ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ വൈഫ് റെഡിയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ പോസ്റ്റാണിത്. ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു ഇത്. പക്ഷേ അതിന് താഴെ കുറച്ചാളുകൾ കൊണ്ടുവന്നിട്ട നെഗറ്റീവ് കമന്റ്സ് കണ്ടാൽ നമ്മൾ സഹിക്കില്ല. ഇവരും ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ചു തന്നെയല്ലേ വളർന്നത് എന്ന് ചിന്തിച്ചു പോവും. എന്തൊക്കെയായാലും ഒരു പ്രശ്നം വന്നാൽ മലയാളികൾ ഒറ്റക്കെട്ടാണല്ലേ. നമ്മൾ പൊരുതുക തന്നെ ചെയ്യും. ഈ കഷ്ടത നിറഞ്ഞ സമയത്ത് വിശക്കുന്ന പിഞ്ചു മക്കൾക്ക് സജിന്റെയും ഭാര്യയുടെയും ഭാഗത്തു നിന്ന് വന്ന ഈ വലിയ സഹായം അഭിമാനത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഓർക്കുക. ഈ കാലവും നമ്മൾ അതിജീവിക്കും. പരിചയപ്പെടാം സജിനെയും കുടുംബത്തെയും.
നമുക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ, ഒരു കുഞ്ഞിനെങ്കിലും ഒരു കുഞ്ഞിന് പാലൂട്ടാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ എന്ന് കരുതി ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ഇങ്ങനെ പറഞ്ഞ് എടുത്ത തീരുമാനമാണ്.
ഞങ്ങൾ ഇടുക്കിയാണ്, ഇടുക്കി ജില്ല ഉപ്പുതറ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്.
ആ, ഈ ഒരു പർപ്പസിനായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നതാണ് വണ്ടി എടുത്തിട്ട്.
അതെ അതെ, ഏകദേശം ഒരു നാനൂറ് കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്താണ് വന്നത് വൺ സൈഡ്.
ചേട്ടാ, നിങ്ങൾ ഇത്ര ദൂരം, അതായത് ഇത്ര ദൂരം ഇവിടുത്തെ കുട്ടികൾക്ക് മുലയൂട്ടാനാന്നുള്ള ഒരു തീരുമാനത്തിൽ ഇത്ര ദൂരം ഈ വയനാട്ടിന്റെ ദുരന്ത ഭൂമിയിലേക്ക് എത്താൻ എന്താണ് ശരിക്കും കാരണം?
എത്താൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ദുരന്തമുണ്ടായി, ഇവിടെ അമ്മമാരുൾപ്പെടെ മരിച്ചു പോയിട്ട് കുഞ്ഞുങ്ങൾ അനാഥമാക്കപ്പെട്ടവരുണ്ട്. അപ്പം നമുക്കും നാല് വയസ്സ് പ്രായമുള്ളൊരു ചെറിയ കുഞ്ഞുണ്ട്.
നാല് മാസം.
അപ്പം ആ കുഞ്ഞിനാണെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് പാല് കൊടുക്കാനോ മറ്റോ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊച്ച് കരയുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അന്നേരം അതുപോലെ തന്നെയാണ് മറ്റുള്ള കുഞ്ഞുങ്ങളും എന്നൊരു തോന്നൽ കൊണ്ടാണ്.
ആ ആ ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു തോട്ട് ആരെ മനസ്സിലാണ് അങ്ങോട്ട് പോകണമെന്ന് തോന്നിയത് ശരിക്കും?
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ന്യൂസ് കണ്ട അന്നേരം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്ത് തന്നെയാണ് ആ കമൻ്റ് ഇട്ടത്.
ആ
ഫോൺ നമ്പർ ഉൾപ്പെടെ നമ്മൾ കൊടുത്ത് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് രാത്രി തന്നെ നമ്മളൊക്കെ ഇവിടുന്ന് ക്യാമ്പിൽ നിന്ന് വിളിക്കുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ അന്ന് രാത്രി തന്നെ ഇങ്ങോട്ട് തിരിക്കുന്നത്.
ആ ചേച്ചീനോട് ഇതിൽ ഏറ്റവും കൂടുതൽ ചേച്ചീൻ്റെ ചിന്തയിൽ തോന്നിയ തോട്ടാണോ അതോ ചേട്ടൻ നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന് തോന്നിയിട്ടാണോ, ചേച്ചിയാണോ മുൻകൂട്ടി ചേട്ടനോട് പറഞ്ഞത്?
ഞാൻ ഞങ്ങളിങ്ങനെ ന്യൂസെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ അനാഥരാക്കപ്പെട്ടിട്ടുണ്ടെന്ന് അങ്ങനെ കണ്ടു. പിന്നെ ധാരാളം പേര് മറ്റ് ഭക്ഷണ സാധനങ്ങൾ അങ്ങനെ വസ്ത്രങ്ങൾ എല്ലാം കൊണ്ട് കൊടുക്കുന്നതായിട്ട് കണ്ടു. പക്ഷെ അപ്പോഴാണ് നമ്മുടെ കുഞ്ഞ് കുഞ്ഞു മക്കൾക്ക് എന്നാ കൊടുക്കും, ഫോർമുലേറ്റഡ് ആയിട്ടുള്ള മിൽക്കെല്ലാം കൊടുക്കാം, എന്നാലും അതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുകയല്ലേ. അന്നേരം എന്തുകൊണ്ട് നമുക്ക് നമ്മളാൽ കഴിയുന്ന ഒരു സഹായമായിട്ട് മുലപ്പാൽ കൊടുത്തുകൂടാ, നമുക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ, ഒരു കുഞ്ഞിനെങ്കിലും ഒരു കുഞ്ഞിന് പാലൂട്ടാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ എന്ന് കരുതി ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ഇങ്ങനെ പറഞ്ഞ് എടുത്ത തീരുമാനമാണ്.
ഒരുമിച്ചെടുത്ത തീരുമാനം.
ആ
ഇപ്പം ഈ ദുര ദുരന്തമുഖത്ത് വന്നിട്ട് പിന്നെ ഈ ഈ കുട്ടികളെയൊക്കെ കണ്ട് ഇങ്ങനെ ഒരു പാല് കൊടുക്കുമ്പോൾ എന്തായിരുന്നു മാനസികാവസ്ഥ ശരിക്കും ചേച്ചിയുടെ?
മാനസികാവസ്ഥ അവർക്ക് സ്വന്തം അമ്മ സ്നേഹിക്കുന്ന പോലെ മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയില്ല എന്നൊരു ഇതുണ്ട്. എന്നാലും സ- സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, രണ്ടും കൂടെ കൂടിക്കലർന്നു.
അല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ഇതിന് താഴെ വരുന്നുണ്ട്. അതായത് ഇപ്പം കണ്ണൂരുള്ള ഏതൊരു ചേട്ടന് ഇതാ എനിക്ക് പാല് വേണമെന്ന് പറഞ്ഞ് കൊടുത്തതിന് ഇപ്പോൾ കണ്ണൂരിലുള്ള കുറേ പേര് പോയി അടിക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നവരോട് എന്താ പറയാറുള്ളത് ശരിക്കും?
നെഗറ്റീവ് വരുന്നവരോട് ഇത്രയോ ഒരു ദുരന്തം നടന്നു, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പറയുന്നവർ, ഇങ്ങനെ നെഗറ്റീവ് പറയുന്നവരോട് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അല്ലാതെ പറയാനൊന്നുമില്ല. അവസ്ഥ മനസ്സിലാക്കി അവസ്ഥ മനസ്സിലാക്കാതെ ഇങ്ങനെ പറയുന്നവരോട് പറയാനൊന്നുമില്ല, മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് പല സംഘടനകളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പോൾ?
ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് തന്നെയല്ല, നമ്മൾ ഈ പോസ്റ്റ് ഇട്ടപ്പം മുതൽ ഫ്രണ്ട്സ് ആണേലും അതുപോലെ തന്നെ പല സംഘടനകളാണേലും ഉദ്യോഗസ്ഥരാണേലും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ടാണ് നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുന്നതുമെല്ലാം.
അതന്നെപ്പാ.
അല്ല, ഇപ്പൊ ഇത്രയും മോശമായിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ട ഒരാളെ നാട്ടുകാർ കൈകാര്യം ചെയ്ത ഫോട്ടോ കണ്ടപ്പോൾ എന്താ തോന്നുന്നത്?
നമുക്ക് കൈകാര്യം ചെയ്ത് നമുക്ക് അതിൻ്റെ അകത്ത് സന്തോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചെയ്തത് തെറ്റാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ അങ്ങനെയൊക്കെ കമൻ്റ് ഇടുക എന്ന് പറയുന്നത് എന്നാ പറയുന്നത്,
അയാളുടെ കുടുംബത്തിലോ അയാൾക്ക് ആ ഇതിലുള്ള ഒരാൾക്ക് ഇങ്ങനെ സംഭവം, ഒരു കുഞ്ഞിന് ഇങ്ങനെ സംഭവിക്കുമ്പോഴേ ആ ഒരു അവസ്ഥ അയാൾക്ക് മനസ്സിലാവും, അങ്ങനെ മനസ്സിലാക്കും.
ഇങ്ങനെ ഇതിനു മുമ്പ് ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ഇതാക്കിയിട്ടുണ്ടോ, ഇടപെട്ടിട്ടുണ്ടോ?
ഞാൻ അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തുന്നതാണ്. അപ്പം കൊറോണ കാലത്തും അതുപോലെ പ്രളയത്തിൻ്റെ കാലത്തൊക്കെ നമ്മളെ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് ആയിട്ട് ആ വീട്ടിൽ നിന്നൊരു എവിടുന്നാണ് വരുന്നത് ശരിക്ക്?
ഞങ്ങൾ ഇടുക്കിയാണ്, ഇടുക്കി ജില്ല ഉപ്പുതറ എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശമാണ്.
ആ, ഈ ഒരു പർപ്പസിനായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നതാണ് വണ്ടി എടുത്തിട്ട്.
അതെ അതെ, ഏകദേശം ഒരു നാനൂറ് കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്താണ് വന്നത്, വൺ സൈഡ്.
ആ ആ ആ അപ്പോൾ ഈ വീട്ടുകാരെയൊക്കെ സപ്പോർട്ട് എന്താണ് ശരിക്ക്?
വീട്ടുകാരൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
ചേച്ചീൻ്റെ വീട്ടുകാരാരെങ്കിലും പറഞ്ഞോ മോളെ അത് വേണോ, എത്ര ദൂരം ഈ കുഞ്ഞു കുട്ടീനെ എടുത്തിട്ട് പോയിട്ട് അതിന് മുതിരണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
Plus nine one six two three eight one four two six zero eight.
ആ, അങ്ങനെ ചോദിച്ചില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ പ്രാർത്ഥിക്കുക, പോവുക, പിന്നെ നിങ്ങൾ ഞങ്ങളും പ്രാർത്ഥിക്കുക, സുരക്ഷിതരായിട്ട് പോയിട്ട് വരിക എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ അത്ര മോ ഇപ്പം ചെറിയ കുട്ടിക്ക് എത്ര വയസ്സായി?
നാല് മാസം കഴിഞ്ഞു.
നാല് മാസമായില്ല. നാല് മാസമായുള്ള ഒരു പിഞ്ചു കുട്ടീനെ എടുത്തിട്ടാണ് വയനാട്ടിൽ ഈ ദുരന്ത ഭൂമിയിലേക്ക് അമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാലൂട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ എത്തിയത്. ഓക്കെ ചേച്ചി, ദൈവം അനുഗ്രഹിക്കട്ടെ.